അനന്തു, അൻവറിനായി യൂസഫ് പത്താൻ എം പി നിലമ്പൂരിലെത്തിയിട്ടുണ്ടല്ലോ. അൻവറിന് തൃണമൂൽ കോൺഗ്രസ് പിന്തുണയുണ്ടോ എന്നാണോ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ പര്യടനം ഇന്ന് അവസാനിക്കുമല്ലോ. എവിടെയൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ പര്യടനം?
സൗമ്യ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അൻവറിന് വേണ്ടി തൃണമൂൽ കോൺഗ്രസ് എം പി യൂസഫ് പത്താൻ ഇന്ന് നിലമ്പൂരിലുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ എത്തുമെന്ന് അൻവർ പറഞ്ഞിരുന്നുവെങ്കിലും തൃണമൂൽ കോൺഗ്രസ് അൻവറിനെ പിന്തുണയ്ക്കുമോ ഇല്ലയോ എന്നുള്ളതിലൊരു സംശയമുണ്ടായിരുന്നു. എന്നാൽ ഇത് ഇന്നത് ഉറപ്പായിരിക്കുകയാണ്. യൂസഫ് പത്താൻ തൃണമൂൽ കോൺഗ്രസിന്റെ ബഹാറംപൂർ മണ്ഡലത്തിലെ എം പി ആണ്. അദ്ദേഹം പി വി അൻവറിന് വേണ്ടി പ്രചാരണം നടത്താൻ നിലമ്പൂർ മണ്ഡലത്തിലെത്തിയിട്ടുണ്ട്. രാവിലെ അദ്ദേഹം ഇവിടെ നിലമ്പൂർ കോടതിപ്പടിയിലുള്ള ഒരു ടർഫുണ്ട്, അവിടെ കുട്ടികളോടൊപ്പം ക്രിക്കറ്റ് കളിക്കാൻ എത്തിയിരുന്നു. അവിടെ അപ്പോൾ പി വി അൻവറും എത്തിയിരുന്നു. അപ്പോഴാണ് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചത്. നിലമ്പൂരിൽ പി വി അൻവറിന്റെ വിജയം ഉറപ്പാണെന്ന് യൂസഫ് പത്താൻ എടുത്തു പറയുകയുണ്ടായി. നിലമ്പൂരിലെ ജനങ്ങൾക്ക് അൻവറിനെ അറിയാം, അൻവറിന്റെ മനസ്സറിയാം, അതുകൊണ്ട് തന്നെ അൻവറിന്റെ ജയം നിലമ്പൂരിൽ സുനിശ്ചിതമാണ് എന്ന് യൂസഫ് പത്താൻ എം പി പറയുകയുണ്ടായി. നമുക്കറിയാം, യൂസഫ് പത്താൻ ഇന്ത്യയുടെ മുൻ ക്രിക്കറ്റ് താരമാണ്. വളരെ അധികം മാച്ചുകളിൽ ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ച ഒരു താരമാണ്. അങ്ങനെ ഒരു ചോദ്യം മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി, അൻവറിനെ അവസാന ലാപ്പിൽ വിജയത്തിലേക്ക് എത്തിക്കുവാനാണോ യൂസഫ് പത്താൻ എത്തിയിരിക്കുന്നത് എന്ന ചോദ്യത്തിന് മമതാ ബാനർജിയുടെ ഒരു നിർദ്ദേശപ്രകാരം അൻവറിനെ വിജയാശംസകൾ അല്ലെങ്കിൽ അൻവറിന്റെ വിജയം ഉറപ്പാക്കാൻ വേണ്ടിയാണ് നിലമ്പൂരിലേക്ക് താൻ എത്തിയത്. തൃണമൂലിന്റെ പൂർണ്ണ പിന്തുണയും അൻവറിനുണ്ട് എന്ന ഒരു കാര്യമാണ് യൂസഫ് പത്താൻ പറഞ്ഞത്. നമുക്കറിയാം, നേരത്തെ എല്ലാം തൃണമൂൽ കോൺഗ്രസിന്റെ Kerala നേതൃത്വം അൻവറിനോട് ഇടഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. അൻവറിനോട് വലിയ താല്പര്യം അവർ പ്രകടിപ്പിച്ചിരുന്നില്ല. തൃണമൂലിന്റെ കൊടിയും ചിഹ്നവും അടക്കം ഉപയോഗിക്കുന്നതിൽ അവർ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ യൂസഫ് പത്താൻ നേരിട്ടെത്തി, യൂസഫ് പത്താനെ നേരിട്ട് കളത്തിലിറക്കി അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണ തനിക്കുണ്ട് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിക്ക് യൂസഫ് പത്താൻ അൻവറിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു വലിയ റാലി നടത്തുന്നുണ്ട്, വാഹന റാലി നടത്തുന്നുണ്ട്. നിലമ്പൂരിൽ നിന്നും വഴിക്കടവ് വരെയാണ് ആ ഒരു റാലി. വലിയ വലിയ ഒരു റാലിയാണ് അൻവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ തൃണമൂൽ കോൺഗ്രസിന്റെ പിന്തുണ തനിക്കുണ്ട് എന്ന് യൂസഫ് പത്താനെ എത്തിച്ചുകൊണ്ട് അൻവർ തെളിയിച്ചിരിക്കുകയാണ് നിലമ്പൂരിൽ. അങ്ങനെ പ്രചാരണം കൂടുതൽ ശക്തമാക്കുന്നു. ആദ്യ ദിവസങ്ങളിലൊന്നും പ്രചരണം ആവേശമില്ലാതെ വളരെ നിശബ്ദമായാണ് കടന്നുപോയിരുന്നതെങ്കിൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസമെല്ലാം ഡി ജെ വാഹനങ്ങളുടെ ഉദ്ഘാടനമെല്ലാം അൻവർ നിർവഹിച്ചിരുന്നു. ഇന്നിപ്പോൾ യൂസഫ് പത്താൻ കൂടി എത്തുന്നതോടുകൂടി അൻവറിന്റെ പ്രചാരണവും ടോപ്പ് ഗിയറിലേക്ക് എത്തുകയാണ്. മറ്റു മുന്നണികളും സമാനമായ രീതിയിൽ വളരെ ശക്തമായ പ്രചരണം നടത്തുന്നുണ്ട്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ പര്യടനം ഇന്നിവിടെ അവസാനിക്കുകയാണ്. രാവിലെ പര്യടനമുണ്ട്, ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇനി മൂന്ന് മണിക്കും നാല് മണിക്കും രണ്ട് പരിപാടികൾ കൂടി കഴിയുന്നതോടുകൂടി മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലെ പര്യടനം ഇന്ന് അവസാനിക്കുകയാണ്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് വേണ്ടി മുഖ്യമന്ത്രി മൂന്ന് ദിവസമാണ് മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രചരണം നടത്തിയത്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന പോരാട്ടമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഭരണ തുടർച്ച എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നിലമ്പൂർ മണ്ഡലത്തിൽ ജയിക്കുക എന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. അതിനുവേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കുന്ന ഒരു വലിയ പട തന്നെ മണ്ഡലത്തിലെത്തിയത്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് അവിടെയുള്ള റാലികളിലാണ്, തിരഞ്ഞെടുപ്പ് സമ്മേളനങ്ങളാണ് സംസാരിച്ചത്. ഇന്ന് മൂന്ന് പഞ്ചായത്തുകളിലെ സമ്മേളനങ്ങളാണ് സംബന്ധിക്കുന്നത്. രാവിലെ ഒരെണ്ണം കഴിഞ്ഞു, ഇനി രണ്ട് പഞ്ചായത്തുകളിൽ കൂടി മുഖ്യമന്ത്രി എത്തുന്നുണ്ട്.
എം സ്വരാജിന് വേണ്ടി പ്രചരണം നടത്താൻ വേണ്ടി മുഖ്യമന്ത്രി എത്തുന്നു. ഇന്ന് അദ്ദേഹം മടങ്ങിപ്പോകുന്നുണ്ട്. മറ്റു നേതാക്കൾ മണ്ഡലത്തിൽ തുടരുകയാണ്. എം സ്വരാജിന്റെ പ്രകടനം പ്രചരണം നേതൃത്വം ഏറ്റെടുത്തുകൊണ്ട് എന്തായാലും വളരെ ശക്തമായ പ്രചരണത്തിലേക്ക് മുന്നണികൾ കടക്കുന്നു. കോൺഗ്രസിന്റെ അടക്കം മുതിർന്ന നേതാക്കളിവിടെ വരുന്നുണ്ട്. അങ്ങനെ ശക്തമായൊരു മത്സരത്തിലേക്ക്, അല്ലെങ്കിൽ ചൂടുപിടിച്ച ഈ മഴയത്തും വളരെ ചൂടുപിടിച്ച രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് നിലമ്പൂർ കടക്കുകയാണ്.